എൻ്റെ ആദ്യത്തെ ലൈവാണ്. അപ്പം എല്ലാവരും ഓടിപ്പോന്നോളി. പിന്നെ എന്താ പറയും, പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് അത് എന്ത് കമൻറ്റ് വേണമെങ്കിലും ചെയ്യാം. ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അങ്ങനെ എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇടാം, കുഴപ്പമില്ല. പിന്നീട് എനിക്ക് പറ്റുന്ന പോലെ പിന്നീടുള്ള വീഡിയോസ് എനിക്ക് തുടർന്നും എങ്ങനെ എന്നുള്ളൊരിത് എനിക്ക് കിട്ടുമല്ലോ. അങ്ങനെ പിന്നെന്താ, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെന്താ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുണ്ടെന്നും കൂടി വിചാരിക്കണം. പിന്നെ കുട്ടീസൊക്കെ ഉള്ളതുകൊണ്ട് അധികം വീഡിയോസ് ഇടാനും പറ്റുന്നില്ല. എന്നാലും പരമാവധി ഞാൻ പറ്റുന്ന പോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ ഇടുന്ന വീഡിയോസ് അത് ചെറിയ ഷോർട്ടാണെങ്കിലും വീഡിയോസ് നോർമൽ വീഡിയോസ് ഞാൻ ഇടാൻ നോക്കുന്നുണ്ട്. ടൈം കിട്ടിയാൽ ചെയ്യാം. അല്ലാതെ ഷോർട്ടുകൾ, റീൽസ് ഷോർട്ടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കാൻ ശ്രമിക്കാം. പിന്നെ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. രാവിലെ ചെയ്യണമെന്ന് വിചാരിച്ചല്ലേ, ടൈം കിട്ടിയില്ല. ക്ലിയർ കുറവുണ്ടല്ലേ, നൈറ്റ് ആയതുകൊണ്ട്.